ആങ്ങളയുടെ കയ്യിൽ നിന്ന് ഒരു ഉമ്മ കിട്ടിയതിന്റെ പൊലിവാണ് കേട്ടോ പെണ്ണി കാണിച്ചു കൂട്ടുന്നത്. രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. തുള്ളലിന്റെ കാരണം ഞങ്ങളിപ്പോ ദേ എന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലെത്തിയാൽ എന്റെ ആദ്യത്തെ പരിപാടിയായിരുന്നു അടുക്കളയിൽ എന്തൊക്കെയുണ്ടെന്നുള്ളൊരു സെർച്ചിങ്. ഇതിപ്പോ ഹയാസ് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മിച്ചാണെങ്കിൽ ഐസ്ക്രീമിന്റെ ബോട്ടിൽ കുറച്ച് കറി ബാലൻസ് വന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അത് കറിയാണെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാതെ അവനത് ഉമ്മിച്ച് പാത്രമൊക്കെ തുറന്ന് കാണിച്ചു. ഫ്രിഡ്ജിന്റെ ഉള്ളിൽ മാത്രമുള്ളതല്ല പുറത്തും കൂടി എന്തൊക്കെയുണ്ടെന്ന് നോക്കുന്നുണ്ട്. പെങ്ങളും ഒട്ടും പുറകിലല്ല കേട്ടോ, അവന്റെ പുറകെ നടന്നാണ് അവളും നോക്കുന്നത്. ഇന്ന് ഉമ്മിച്ചിയുടെ ഉപ്പാന്റെ ആണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ യാസിനെ കൊതി ദുആയൊക്കെ കഴിഞ്ഞപ്പോ ഉമ്മിച്ചത് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തു. പിന്നെ മധുരമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹംനാനുണ്ടല്ലോ ഇതിന്റെ അടുത്തിരുത്തിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊരു വിരകലായിരിക്കും. അപ്പൊ ഞാൻ കാര്യമായിട്ട് അടുപ്പിക്കാതെ അവളിങ്ങനെ താഴെ നിർത്തിയേക്കാണ്. ഹയാസിനാണെങ്കിൽ ലഡു അതുപോലെ ഓറഞ്ചൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ അവന്റെ ഇഷ്ടത്തിന് അവൻ എടുത്ത് കഴിക്കുന്നുണ്ട്. അവനെ കൊണ്ട് വലിയ സീനൊന്നുമില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വട്ടമേശ സമ്മേളനം കൂടി കൊണ്ടുവന്ന് വെച്ചതെല്ലാം മാക്സിമം കഴിക്കാൻ പറ്റുന്നത്രയും കഴിച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ 9 മണിക്ക് ലൈവും കൂടി വരാനുണ്ടായിരുന്നു യൂട്യൂബിൽ. ഇന്നത്തെ ലൈവ് കണ്ടവരൊക്കെ എന്താണ് അഭിപ്രായം എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇനിയിപ്പോ ലൈവ് വരണോ വേണ്ടിയോ എന്നൊക്കെ തീരുമാനിക്കാലോ. അങ്ങനെ ലൈവിന് ശേഷം ഞങ്ങളത് ഫുഡ് കഴിക്കാനിരുന്നു. ബീഫ് ദം ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും സാലഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂടിയും കൂട്ടി മൃഷ്ടാന്തം ഉണ്ടു. പിള്ളേരെ പിന്നെ ഉമ്മിച്ച് നോക്കിക്കോളൂല്ലോ. ഹയാസ് ആണെങ്കിൽ ഫുഡും കഴിച്ച് വന്ന് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ടായി ചെങ്ങായി. രാവിലെ എണീക്കുന്നതല്ലേ, അതിന്റേതായ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അമ്നാക്കാണെങ്കിൽ അവൻ ഉറങ്ങുന്നത് കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. അവളുടെ കൂടെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന ഹയാസിനെയാണ് ഇഷ്ടം. ഫൈനലി നമ്മൾ വീട്ടിൽ പോകാറായപ്പോഴും ഇനി അവനെ കൊണ്ടുപോയില്ലെങ്കിലോ എന്ന് ഓർത്ത് അവൾ കാര്യമായി വിളിക്കുന്നുണ്ട്. ചെക്കനാണെങ്കിൽ ഉറക്കത്തിന്റെ അങ്ങ് അഗാധതയിലേക്കൊക്കെ ഒഴുകി പോയിട്ടുണ്ടായിരുന്നു. ഫൈനലി അവനെ ഞാൻ എന്റെ ഒക്കത്ത് വെച്ചിട്ടുണ്ട്. ഉമ്മച്ചീനോട് ബൈ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോ പിന്നെ കയ്യിൽ ഇതേ ഇങ്ങനെ ഒരു കവർ, അത് പതിവാണ്. നമുക്കപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.